15 ദിവസം കോമയിൽ കഴിയണ ഒരു പേഷ്യന്റ് എങ്ങനെയാണ് തറയിൽ കിടക്കാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്യാന്ന്. അങ്ങനെ ഇന്ന് ഇവിടെ ഇന്ന് ജനങ്ങളാണ് വയലന്റ് ആവുകയും അവരാ പിന്നെ ഇങ്ങനെ മോശം വയലന്റ് ആയിട്ട് പോയി പറഞ്ഞ് ഒരു ഇത്രയും ഇത്രയും മണിക്കൂർ 3 മണിക്കൂറോളം കൊണ്ടുവന്ന് ആംബുലൻസിൽ കിടന്നിട്ട് അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാത്ത ഒരവസ്ഥ വന്നു. അപ്പം ജനങ്ങളെല്ലാം കൂടെയാണ് ഇങ്ങനെ വയലന്റ് ആയത്. ഞാൻ പിന്നെ നമ്മുടെ MLA പോയി കണ്ടു, ആൻസിലെ MLA പോയി കണ്ടു. സാറേ, എൻ്റെ അമ്മയുടെ ജീവ പണി 12 മണിയായി, എൻ്റെ അമ്മയുടെ ജീവ രക്ഷിക്കണം ഇങ്ങനെ അങ്ങനെ സാറ് വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഇവര് അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ഇവിടെ
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് തുടർ ചികിത്സയ്ക്ക് വേണ്ടി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെത്തിച്ച രോഗിക്ക് അസൗകര്യങ്ങളുടെ പേരിൽ ആംബുലൻസിൽ കഴിയേണ്ടി വന്നത് 3 മണിക്കൂർ. രോഗിയുടെ ബന്ധുക്കളും ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയവരും പ്രതിഷേധിച്ചത് നേരിയ സംഘർഷത്തിന് കാരണമായി. ഒടുവിൽ കെ ആൻസലൻ MLA ഇടപെട്ട് രാത്രി വൈകി രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലയക്കട മഞ്ചവിളാകം വീട്ടിൽ വിജയന്റെ ഭാര്യ സോമവല്ലിക്കാണ് അവഗണന നേരിടേണ്ടി വന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് മെനിഞ്ഞാന്ന് രാത്രി 9ഓടെയാണ് സോമവല്ലിയെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. റഫർ ചെയ്ത രേഖകൾ ബന്ധപ്പെട്ടവർക്ക് കൈമാറിയപ്പോൾ കിടക്കകൾ ഒഴിവില്ലെന്നും പാറശാല താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും നിർദ്ദേശിച്ചതായി ബന്ധുക്കൾ പറയുന്നു. പക്ഷേ അവർ പാറശാല ആശുപത്രിയിൽ പോകാൻ കൂട്ടാക്കിയില്ല. പറഞ്ഞ കാര്യം അനുസരിക്കാത്തതിനാൽ ഡോക്ടർ ഉൾപ്പെടെ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഇതേ തുടർന്ന് ബന്ധുക്കളും ചികിത്സയുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയ മറ്റുള്ളവരും പ്രതിഷേധിച്ചത് വാക്കേറ്റത്തിന് കാരണമായി.
അമ്മ, ഇത് രക്തക്കുഴൽ പൊട്ടിയതാണ്, ഇനി ഇവിടെ ഒരു ചികിത്സയ്ക്ക് പറ്റൂല, ഈ ചികിത്സ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അടുത്താവുമ്പോഴത്തേക്ക് സൗകര്യം ഉണ്ടല്ലോ, പേര് വെട്ടട്ടോ എന്ന് ചോദിച്ചു. വെട്ടി അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യട്ടോ കേട്ടപ്പോഴേ ഞങ്ങൾ പറഞ്ഞു എങ്കിൽ പിന്നെ അതായിക്കോട്ടെ എന്ന് പറഞ്ഞ്. ഡോക്ടർ നല്ല നല്ല ഡോക്ടർമാരായിരുന്നു മെഡിക്കൽ കോളേജിലുള്ളത്. അവർ നല്ല സഹകരണത്തോടു കൂടി തന്നെ എൻ്റെ അമ്മയെ നല്ലവണ്ണം നോക്കി. അപ്പോഴവർ പറഞ്ഞു ശരി അമ്മ, എങ്കിൽ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് പേര് വെട്ടി ആംബുലൻസിൽ ഓക്സിജൻ്റെ സഹായത്തോടു കൂടി ഇവിടെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ വന്ന് എൻ്റെ ചേച്ചി ഇവിടെ OP ticket എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് പറഞ്ഞിട്ടും ഇവിടെ സെക്യൂരിറ്റിയോ മറ്റുള്ളവരോ ആര് ഡോക്ടർ എന്ന് പറഞ്ഞാൽ 3 പേരുണ്ടായിരുന്നു, ഒരാൾ പോലും വന്ന് ഓക്സിജന്റെ അളവ് പോലും നോക്കാതെ 3 മണിക്കൂർ ആംബുലൻസിലായിരുന്നു ഇവിടെ. എൻ്റെ അമ്മയുടെ അവസ്ഥ, എൻ്റെ അമ്മ വെപ്രാളം കൊണ്ട് ഇങ്ങനെ ശ്വാസം വിട്ട് വലിച്ചപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യം പോയി പറയും, ജസ്റ്റ് ഒരു ഡോക്ടർമാർ വന്ന് നോക്കുക പോലും ആംബുലൻസ് ചെയ്തില്ല. അവർ പറയണത് നിങ്ങൾ കൊണ്ട് പാറശാല പോയി, ഇവിടെ ബെഡ് സൗകര്യം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പറയും ഞങ്ങൾക്ക് ഇനി പാറശാല കൊണ്ടുപോകുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് നോക്ക്, ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ തൽക്കാലം ബെഡ് സൗകര്യം എങ്കിലും അത്യാഹിതത്തിലോ ഏതെങ്കിലും ഇട്ടിട്ട് നാളെ ബെഡ് സൗകര്യം ഉള്ളപ്പോഴും നിങ്ങൾ വേറെയൊക്കെ മാറ്റാൻ പറഞ്ഞു. ഇവ നമ്മുടെ MLA പോയി കണ്ടു, ആൻസിലെ MLA പോയി കണ്ടു. സാറേ, എൻ്റെ അമ്മയുടെ ജീവ പണി 12 മണിയായി, എൻ്റെ അമ്മയുടെ ജീവ രക്ഷിക്കണം ഇങ്ങനെ അതങ്ങനെ സാറ് വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഇവര് അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ഇവിടെ പറ്റൂല എന്ന് ഒറ്റ പിടിവാശി. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഒന്ന് ഓക്സിജൻ്റെ അളവൊന്ന് നോക്കണം, ഇല്ലെങ്കിൽ ഒരാൾ വന്ന്, ഒരു ഡോക്ടർ വന്ന് ആ ആംബുലൻസ് വന്നു ഒരൊറ്റ 3 മണിക്കൂർ കൊണ്ട് ഇങ്ങനെ ശ്വാസം കിട്ടാതെ എൻ്റെ അമ്മ ഇങ്ങനെ കിടന്ന് വെപ്രാളം കണ്ടോ, അതായിരുന്നു സംഭവം. എന്നിട്ട് അവസാനം ഒരു നല്ല ഡോക്ടർ വന്നു, ഒരു ലേഡി ഡോക്ടർ വന്നു പറഞ്ഞു, അമ്മ എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ റിസ്കിന് വേണ്ടി വേറെ ഒരു റൂം അറേഞ്ച് ചെയ്യാം, നാളെ നിങ്ങൾ മാറണം. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഓ എങ്കിൽ അത് മതി, തൽക്കാലം എൻ്റെ അമ്മയെ എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടത്.
ഡോക്ടറെ പിടിച്ചു തള്ളിയെന്നും സുരക്ഷാ ജീവനക്കാരനെ മർദ്ദിച്ചുവെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഒടുവിൽ പോലീസെത്തിയാണ് രംഗം ശാന്തമാക്കിയത്.
ഓക്കെ, ഇത് പേഷ്യൻസ് മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫർ ചെയ്ത് വന്ന പേഷ്യൻസ് ആണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് IPക്ക് വന്നിട്ട് വിട്ട പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടറിനെ ആദ്യം കാണുകയും അപ്പോൾ അഡ്മിഷൻ ആണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബെഡ് കുറവാണ്, ബെഡില്ല, അപ്പോൾ നിങ്ങൾ ഒന്നീ താഴെ കിടത്തേണ്ടി വരും, പക്ഷേ പേഷ്യൻ്റെ അവസ്ഥ കുറച്ച് ക്രിട്ടിക്കലായതുകൊണ്ട് പേഷ്യനെ വേണമെങ്കിൽ വേറൊരു ഫെസിലിറ്റി ഷിഫ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് വെളിയിലോട്ട് പോയി. വെളിയിലോട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇവർ ബഹളം ഉണ്ടാക്കുകയും ചെയ്തു. ബഹളം ഉണ്ടാക്കി അവിടെ കുറച്ച് സ്റ്റാഫിൻ്റെ അടുത്തും നേഴ്സിൻ്റെ അടുത്തൊക്കെ നല്ല പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞാൻ അകത്തൊരു 10:30 മണിയൊക്കെ ആയിക്കാണും. ഞാൻ അകത്ത് പേഷ്യൻസ് എൻ്റെ ക്യാബിനിൽ നിന്ന് പേഷ്യൻ്റ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ബഹളം കേട്ട് ഞാൻ വെളിയിലിറങ്ങി പോയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, എന്ത് പറ്റി, ആരാണ് പേഷ്യൻ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പിന്നെ നീ ആണോ ഡോക്ടർ, നീ എന്താ രോഗിയെ നോക്കാത്തതെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വഴക്ക് പറയാൻ തുടങ്ങി, ചീത്ത വിളിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ ചോദിച്ചു പേഷ്യൻ്റ് ആരാണ്, ഞാൻ നോക്കാമെന്ന് പറഞ്ഞു ചെയ്തു. അപ്പോൾ ഞാൻ സെക്യൂരിറ്റിയും കൂടെ ക്യാബിൻ്റെ അകത്തോട്ട് കയറി. അപ്പോൾ ഇവർ വന്ന് ആ ക്യാബിൻ്റെ ഡോറൊക്കെ നല്ല അടിയൊക്കെ അടിച്ച് തള്ളി തുറക്കാൻ നോക്കി, അകത്ത് കയറാനൊക്കെ നോക്കി. അപ്പോൾ സെക്യൂരിറ്റി പിടിച്ച് വെച്ചിരിക്കാന്നുകൊണ്ട് അകത്ത് കയറിയില്ല. നമ്മൾ എന്നിട്ട് neyyattinkara സ്റ്റേഷനിൽ നിന്ന് പോലീസിനെ വിളിക്കുകയും പോലീസ് വന്നിട്ട് കുറച്ച് അന്തരീക്ഷം ഒന്ന് ശരിയാക്കുകയും ചെയ്തു. ഒരു 10:30 to 11:30 വരെ ഏകദേശം ഇവരിങ്ങനെ അവിടെ ബഹളമായിരുന്നു.
ഇതിനു പിന്നാലെ രോഗിയുടെ ബന്ധുക്കൾ കെ ആൻസലൻ MLA-യുമായി ബന്ധപ്പെട്ടു. പിന്നീട് MLA ഫോണിൽ ആശുപത്രി അധികൃതരെ വിളിച്ച ശേഷമാണ് ആശുപത്രിയിൽ പ്രവേശനം ഉറപ്പാക്കിയത്. കഴിഞ്ഞ മാസം 20-നാണ് സോമവല്ലി കുഴഞ്ഞു വീണത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ സ്ട്രോക്കാണെന്ന് സ്ഥിരീകരിച്ചു. 15 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് നെയ്യാറ്റിൻകരയിലേക്ക് റഫർ ചെയ്തത്. Time V news, Neyyattinkara.